കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ റാപ്പർ വേടന്റെ മാലയിൽ പുലിപ്പല്ല്. പുലിപ്പല്ലിനെ പറ്റി വനംവകുപ്പ് അന്വേഷിക്കുന്നുണ്ട്. വേടന്റെ വാഹനം പരിശോധിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ സജോ ദേവസ്യ നമുക്കൊപ്പം. Good evening Sajo Devasya. കഞ്ചാവ് മാത്രമല്ല, മാലയിൽ പുലിപ്പല്ലുണ്ട്. അത് ഇന്ത്യനൊന്നുമല്ല, തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നു എന്നാണോ വേടൻ ഇപ്പോൾ പറയുന്നത്?
ആ, സുജയ, വേടൻ ആ, നൽകിയ മൊഴി അങ്ങനെയാണ്. അതായത് വിദേശത്ത് പോയപ്പോൾ, തായ്ലാൻഡിൽ ആ, പോയപ്പോൾ ആ, വാങ്ങിയതാണ് എന്നതാണ്. ആ, പക്ഷേ ഇത് വനംവകുപ്പ് സംഘം ഇവിടെ എത്തുകയും ഈ മാലയിലെ പുലിപ്പല്ല് പരിശോധിക്കുകയും അത് പുലിപ്പല്ലാണ് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. പുലിപ്പല്ലാണ്, അത് നിയമവിരുദ്ധമാണ് എന്നാണ് വനം വകുപ്പിന്റെ ആ, വിലയിരുത്തൽ. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ, അതായത് നിലവിൽ പോലീസിന്റെ പരിശോധന തുടരുകയാണ്. ആ, വേടൻ മാത്രമല്ല, മറ്റ് ഒൻപത് ആ, ആളുകൾ കൂടി, സംഘാംഗങ്ങളും ആ, അദ്ദേഹത്തിന്റെ ബാൻഡ് സംഘാംഗങ്ങളുമാണ് ഇവിടെ എത്തിയത്. അവരുടെ ആ വാഹനങ്ങൾ, അവരെല്ലാവരും എത്തിയ രണ്ട് വാഹനങ്ങളിലാണ് അല്പസമയം മുൻപ് പോലീസ് പരിശോധന നടത്തിയത്. മറ്റെന്തെങ്കിലും ലഹരി വസ്തുക്കളോ മറ്റെന്തെങ്കിലും ആ, വാഹനത്തിലുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനോടെയാണ് പരിശോധന. പക്ഷേ വാഹനങ്ങൾ, രണ്ട് വാഹനങ്ങളുടെ പരിശോധന ഇപ്പോൾ പൂർത്തിയാക്കേണ്ടത്. അവിടെ നിന്ന് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഫ്ളാറ്റിലെ താഴ്ഭാഗത്ത് ആ, സാധാരണഗതിയിൽ എന്തെങ്കിലും വസ്തുക്കളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ആ, വെക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയും ആ, വേടന്റെ ഒപ്പമുള്ള, അതായത് സുഹൃത്തുക്കളെ ആ, ഇങ്ങോട്ടേക്ക് ആ, എത്തിച്ച് ആ ഭാഗത്തു കൂടി പരിശോധന നടത്തുകയാണ്. അവിടെയും സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്ന ബാഗുകളും മറ്റും കൊടുക്കുന്ന ആ, ഭാഗമാണ്. അവിടെയും ഇപ്പോൾ പരിശോധന തുടരുന്നുണ്ട്. ഒപ്പം ആ, രണ്ട് പേർ, അതായത് രണ്ട് കാറുകളിലാണ് അയാണ് അവർ പുലർച്ചയോടുകൂടി ഫ്ളാറ്റിലേക്ക് എത്തിയത്. അതായത് ആ, ഈ ഇന്ന് പുലർച്ചയോടുകൂടി ഈ ഫ്ളാറ്റിലേക്ക്, അതായത് ആ, വൈറ്റിലേക്ക് അടുത്തുള്ള കണിയാമ്പുഴ ആ, ഇലെ ഈ ഫ്ളാറ്റിലേക്ക് ഇവർ എത്തിയത്. ആ രണ്ട് കാറുകളിലും പരിശോധന നടത്തി. പക്ഷേ പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ആറ് ഗ്രാം ആ, കഞ്ചാവും ആ, ഒമ്പതര ലക്ഷം രൂപയും മൊബൈൽ ഫോണുകളുമാണ് നിലവിൽ പോലീസ് ആ, പിടിച്ചെടുത്തിരിക്കുന്നത്. പക്ഷേ ഈ കേസിൽ അതൊരു ജാമ്യം ലഭിക്കുന്ന ആ, കുറ്റം വകുപ്പുകൾ, എൻ ഡി പി എസ് വകുപ്പുകൾ ചുമത്തിയാണ് ആ, നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അതിൽ സ്റ്റേഷൻ ജാമ്യം ലഭ്യമാവുകയും ചെയ്യും. പക്ഷേ അതിൽ ഈ, ഈ വനം വകുപ്പ് ആ, ഈ കാര്യം ആ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുകയും, അതായത് പോലീസ് വിവരം കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് എത്തുകയും അത് പുലിപ്പല്ലാണ് എന്ന് പരിശോധനയിലൂടെ വ്യക്തമാവുകയും ചെയ്തതോടുകൂടി അത്
ഇതാ ഇപ്പോൾ കോടനാട് റേഞ്ച് ഓഫീസറുടെ പ്രതികരണം നമ്മുടെ ശരൺ പങ്കുവയ്ക്കുന്നുണ്ട്. സജോ, വേടന്റെ മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയ സാഹചര്യത്തിൽ വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കും. വന്യമൃഗത്തെ വേട്ടയാടിയതിനാണ് കേസെടുക്കുക. ഇന്ന് തന്നെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തും. അപ്പോൾ ഈ കഞ്ചാവ് കേസ് മാത്രമല്ല, പുലിപ്പല്ല് കേസിലും വേടൻ കുടുങ്ങുകയാണല്ലേ സജോ?
ആ, സുജയ, ഉറപ്പായും. അതായത് റേഞ്ച് ഓഫീസർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് പോലെ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് അത്. ആ, ക- ഈ ആ, അത് അത്ര എളുപ്പത്തിൽ ആ കേസിനെ സമീപിക്കാൻ കഴിയുകയില്ല. അത് വന്യമൃഗത്തിന്റെ ഒരു എന്തെങ്കിലും ഒരു പാർട്ട് എടുക്കുക, അത് ഉപയോഗിക്കുക, എ- എന്തെങ്കിലും ആ വീട്ടിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ വിൽപ്പ- ആ, വാണി- വാണിജ്യാടിസ്ഥാനത്തിൽ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുക, അതൊക്കെ നിയമവിരുദ്ധമാണ് രാജ്യത്ത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം ആ കേസെടുക്കും എന്ന് റേഞ്ച് ഓഫീസർ തന്നെ ഔദ്യോഗികമായി അറിയിക്കുന്നു. ഇന്ന് തന്നെ, അതായത് പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ജാമ്യത്തിൽ, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കണം. അതുവരെ യഥാർത്ഥത്തിൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ് വേടനുള്ളത്. പോലീസിന്റെ കസ്റ്റഡിയിൽ പോലീസ് അനുമതിയോടുകൂടി വന്ന് പരിശോധന നടത്തുകയാണ് നിലവിൽ വനം വകുപ്പ് ചെയ്തത്. ഇനിയിപ്പോൾ ആ സ് ജ- പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജാമ്യത്തിൽ വിട്ടാൽ നേരെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയും തുടർ നടപടികളിലേക്ക് പോവുകയും ചെയ്യും. അതായത് ഇതൊരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ല. ആ നിലയ്ക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങാം എന്ന ആശ്വാസം വേടൻ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും വനം വകുപ്പിന്റെ കേസ് പക്ഷേ വേടനെ കുരുക്കുന്നു എന്നത് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. അത് നിലവിൽ ഏതെങ്കിലും നിലയ്ക്ക് നിയമപരമായി പുലിപ്പല്ല് മാലയിൽ അങ്ങനെ ഏതെങ്കിലും നിലയ്ക്ക് കൊണ്ടു നടക്കുക, സൂക്ഷിക്കുക, ഉപയോഗിക്കുക, കൈമാറ്റം ചെയ്യുക എന്നിവയെല്ലാം നിയമവിരുദ്ധമാണ്. അത് പുലിപ്പല്ലാണെന്ന് സ്ഥിരീകരിക്കുന്നു. പക്ഷേ വേടൻ ആ ഘട്ടത്തിൽ ആദ്യം വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം എത്തിയപ്പോൾ അത് ഏതെങ്കിലും നിലയ്ക്ക് നിയമവിരുദ്ധമാണ് എന്ന ബോധ്യത്തോടു കൂടിയല്ല തായ്ലൻഡിൽ നിന്ന് കിട്ടി എന്ന നിലയ്ക്കുള്ള മൊഴിയാണ് നൽകിയത്. പക്ഷേ അതിപ്പോൾ വനം വകുപ്പ് മുഖവിലക്കെടുക്കുന്നില്ല.
അതായത് ഇപ്പോൾ റാപ്പറായി മാറിയപ്പോൾ സജോ ദേവസ്യ പേരുമാറ്റി വേടനെന്നിട്ടു.
നിയമവിരുദ്ധമായി പുലിപ്പല്ല് ആ നില
ഇപ്പോൾ നായാട്ടിനാണ് അടുത്ത കേസ് വരുന്നത്.
സുജയ, യാദൃശ്ചികം എന്ന് വേണമെങ്കിൽ പറയാം അതിനെ. ഇത് ഈ പുലിപ്പല്ലിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ വേടൻ യഥാർത്ഥത്തിൽ കുരുക്കിലായി പോയിരിക്കുന്നത് എന്നതാണ്. അത് ആദ്യഘട്ടത്തിൽ ആരും അങ്ങനെ ഒരു ധാരണയിൽ ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ പരിശോധനയിലാണ് മാല സംബന്ധിച്ച് സംശയം ഉയരുകയും ചോദ്യം വരികയും പിന്നാലെ വനം വകുപ്പിന് വിവരം കൈമാറുകയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തുകയും അവർ പരിശോധന നടത്തുകയും പുലിപ്പല്ലാണെന്ന് സ്ഥിരീകരിക്കുകയും പിന്നാലെ കേസെടുക്കുന്ന നടപടികളിലേക്ക് പോവുകയും ചെയ്യുന്നത്. അതേതായാലും നിയമപരമായി കുറച്ച് അത്ര എളുപ്പത്തിൽ വേടൻ നേരിടാൻ കഴിയുന്ന ഒന്നല്ല. സാധാരണഗതിയിൽ വനം വകുപ്പ് ചട്ട വകുപ്പുകൾ കുറച്ച് കടുപ്പമുള്ളതാണ് ഇത്തരം കേസുകളിൽ പ്രത്യേകിച്ചും. ഇതിനെ ഇനിയിപ്പോൾ നിയമപരമായി നേരിടുക അത്ര എളുപ്പമാകില്ല വേടനെ സംബന്ധിച്ചിടത്തോളം. ആ വേടൻ എന്ന പേരും ഇതും സാന്ദർഭികമായിരിക്കാം. ഏതായാലും വേടനെ സംബന്ധിച്ചിടത്തോളം നിയമപരമായി അത് വലിയ കുരുക്കായി മാറും എന്നത് നിസ്തർക്കമാണ്. കാരണം ഇങ്ങനെ ഒരു സാധാരണഗതിയിൽ ഇത്തരം നേരത്തെയും ചില വിവാദങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കത് ഈ ഘട്ടത്തിൽ ഓർമ്മയുണ്ടാവുകയും ചെയ്യും. ആനക്കൊമ്പടക്കമുള്ള വിഷയങ്ങളിൽ മുൻപ് കേസ് ഉണ്ടായിരുന്നതാണ്. സമാനമായ രീതിയിലുള്ള ഒരു നിയമക്കുരുക്കിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. അതിനെ എളുപ്പത്തിൽ നേരിടാനും കഴിയുകയില്ല. നേരെ തന്നെ ഈ പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ നേരെ വേടനെ, അതായത് ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലടക്കം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘം ഉണ്ട് ഇപ്പോൾ തന്നെ. നേരെ കസ്റ്റഡിയിലെടുക്കുക, കേസെടുക്കുക, തുടർന്ന് നടപടികളിലേക്ക് പോവുക.
ഓക്കെ സജോ, ഞാൻ ശരണിലേക്ക് കൂടി ഇന്ന് പോവുകയാണ്.
ജാമ്യം ഇല്ല എന്ന് വന്നാൽ ഉറപ്പായും.
ശരൺ, ഇന്ന് യാദൃശ്ചികമായിട്ടാണ് നമ്മൾ പെട്ടെന്ന് ഈ ഒരു വാർത്ത കേൾക്കുന്നത്. എന്നാൽ അതിന് പിന്നാലെ ഈ കഞ്ചാവിന്റെ ഉപയോഗം അത് വേടൻ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിൽ നടക്കുന്നു എന്ന ഒരു ക്ലാരിറ്റിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഒടുവിൽ വേടനെ കസ്റ്റഡിയിലെടുക്കുന്നു. ഒപ്പം എട്ട് സുഹൃത്തുക്കളുണ്ടെന്ന് ബോധ്യമാകുന്നു. ഇപ്പോൾ ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയോ? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? ഈ വനംവകുപ്പിന്റെ കേസ് കൂടി വരുമ്പോൾ കഞ്ചാവ് കേസിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടിയാലും വനംവകുപ്പിന്റെ കേസിൽ എന്തായിരിക്കും നടപടികൾ ശരൺ?
സുജയ, അതായത് പോലീസിന്റെ നടപടികൾ, പോലീസ് ഇനി ജാമ്യത്തിൽ വിട്ടയച്ചാൽ പോലും വനംവകുപ്പിന്റെ കേസ് കടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ കോടനാട് റേഞ്ച് ഓഫീസറുമായി നമ്മൾ സംസാരിച്ചിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വേടനെതിരെ കേസ് എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. വേടന്റെ മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് തായ്ലൻഡിൽ നിന്ന് എത്തിച്ചതാണെന്നുള്ള മൊഴിയാണ് വേടൻ നൽകിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേസെടുക്കാനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. കേസെടുത്ത സാഹചര്യത്തിൽ, അതായത് ഇന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ പോലീസ് വിട്ടയക്കുമ്പോൾ തന്നെ വേടനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ളത് കൂടിയാണ് കോടനാട് റേഞ്ച് ഓഫീസർ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഇന്ന് രാവിലെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ പരിശോധനകൾ ഫ്ളാറ്റിലുണ്ടായിരുന്നത്. അങ്ങനെ പരിശോധന നടത്തുമ്പോഴാണ് ആറ് ഗ്രാം കഞ്ചാവ് പിടികൂടുകയും ചെയ്തിരുന്നത്. അങ്ങനെ കഞ്ചാവ് പിടികൂടി പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടന്നപ്പോൾ തന്നെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തിയിരുന്നത്. പ്രധാനമായും കോടനാട് റേഞ്ച് ഓഫീസറായ ശ്രീകാന്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അവിടെ എത്തിയിരുന്നത്. നേരത്തെ പോലീസ് കൈമാറിയ വിവരം, അതായത് ഇത്തരത്തിൽ ഫ്ളാറ്റിൽ പരിശോധന നടത്തുന്ന സമയത്ത് അവിടെ ഈ വേടന്റെ മാല കണ്ടെത്തിയിരുന്നു. മാലയിൽ പുലിപ്പല്ല് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് സംശയം പ്രകടിപ്പിച്ചോട് കൂടിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുകയും ആ പരിശോധനകൾക്കൊടുവിൽ ഇപ്പോൾ വേടനെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പുതിയതായി നമുക്ക് ലഭിക്കുന്ന വിവരം, ജാമ്യം ഇല്ലാ വകുപ്പ് പ്രകാരമാണ് വേടനെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഹണ്ടിങ്ങിനാണ് കേസെടുത്തിരിക്കുന്നത്, വന്യമൃഗത്തെ വേട്ടയാടിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. തായ്ലൻഡിൽ നിന്ന് എത്തിച്ചാണെങ്കിൽ പോലും പുലിപ്പല്ല് അത്തരത്തിൽ സൂക്ഷിക്കുന്നത് നിയമവിരുദ്ധമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ കടുത്ത നടപടികളിലേക്ക് വനംവകുപ്പ് കടന്നിരിക്കുന്നത്. എന്തായാലും പോലീസ് ജാമ്യം നൽകി വിട്ടയക്കുമ്പോൾ സ്റ്റേഷൻ സ്വാഭാവികമായിട്ടും കഞ്ചാവ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്ന കഞ്ചാവ് ആറ് ഗ്രാം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി അല്ലാത്തതിനാൽ തന്നെ സ്റ്റേഷൻ ജാമ്യം.
ഇപ്പോൾ എന്തായാലും വാഹനം പരിശോധിക്കുന്നു. കൂടുതൽ ലഹരി ഇടപാടുകളുമായി ബന്ധമുണ്ടോ അതടക്കമുള്ള കൂടുതൽ അന്വേഷണത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്ന സാഹചര്യമാണ്. അതിനിടയിലാണ് ഈ പുലിപ്പല്ല് കൂടി വന്നിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് സജോ ദേവസ്യയും എസ് എസ് ശരണുമാണ്.